ഹലോ, welcome ഉണ്ട് കേട്ടോ. ഇന്നിപ്പം ഞാൻ പറയാനും കാണിക്കാനും പോകുന്ന കാര്യത്തെക്കുറിച്ച് അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ചൊന്നും എനിക്കറിയാൻ വയ്യ. ഞാൻ പക്ഷേ ഇപ്പം ഇങ്ങനായി മാറി. പണ്ടൊക്കെ ഈ ആൺകുട്ടികളുടെ എല്ലാ തെറ്റുകൾക്കും കൂട്ടു നിൽക്കുന്നത് ഒരമ്മയാണ്, അല്ലെങ്കിൽ എല്ലാ കുസൃത്തരങ്ങൾക്കും കൂട്ടിനിൽക്കുന്നത് അമ്മയാണെന്ന് പറയുമ്പോൾ ഈ അമ്മമാർക്ക് എന്നാത്തിൻ്റെ കേടാ, നാല് പെട യവന്മാർക്ക് കൊടുത്തൂടെ എന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരാൺകുട്ടിയുടെ അമ്മയായി മാറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവന്മാരുടെ സോപ്പിങ്ങിലും പതപ്പിക്കലും നമ്മൾ വീണു പോവും.
എന്താ കാര്യം? എന്താ
വേസ്റ്റ് വീട്.
പേസ്റ്റ് എങ്ങനെ വീണ്? എപ്പ വീണ്?
ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി കളിച്ചപ്പോ വീണല്ലേ?
ആ.
ആ, ഇനിയിപ്പോ എന്താ ഇതിങ്ങനെ കഴുവാൻ കാര്യം?
അച്ഛൻ പരക്കും.
അച്ഛൻ വഴക്ക് പറയും, അതുകൊണ്ട്
ഉം. വരുന്ന്.
അച്ഛൻ എന്ത് ചെയ്യും?
അകത്ത് കിടക്കുന്നു.
ആ അച്ഛൻ എണീറ്റ് വരുന്നതിന് മുമ്പ് കഴുവാനല്ലേ? ഉം ഉം പെട്ടെന്നാവട്ടെന്നാ, ഇപ്പൊ എണീറ്റ് വരും.
ഇതിന്നലെ രാത്രി നടന്ന സംഭവമാണ്. ഞാൻ സത്യത്തിൽ കണ്ടില്ല, ഞങ്ങളാരും കണ്ടില്ല. ഇവൻ പക്ഷേ രാത്രി എന്നോട് വന്ന് പറഞ്ഞായിരുന്നു, അമ്മേ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ പേസ്റ്റ് താഴെ വീണുപോയി, വെറുതെ ആ കളിച്ചിട്ട് എപ്പോഴും ഉള്ളതാ പേസ്റ്റിൽ കളി, അതിൽ വെള്ള ആ തീരാറായ പേസ്റ്റിൽ വെള്ളം ഒഴിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ഒഴിച്ച് അവിടെ മൊത്തമായി, ഇനിയിപ്പോൾ അത് കഴുകി വൃത്തിയാക്കണം. അതിന് രാവിലെ എന്നെ വിളിക്കണേ, അച്ഛൻ ഉണരുന്നതിന് മുമ്പേ എന്നെ വിളിച്ചുണർത്തണേ എന്ന് ഇന്നലെ പറഞ്ഞിരുന്നതാണ്. അങ്ങനെ ഒരിക്കലും രാവിലെ എണീക്കാത്തവൻ ഇന്ന് രാവിലെ എണീറ്റ് വന്നിരുന്ന് കഴിവക്കം തുടങ്ങിയേക്കുക. ഇവനാണെങ്കിൽ പേടിയുള്ളൊരു കള്ളനാന്ന് പറയണം. എന്നാൽ കുസൃത്തരങ്ങൾ കാണിക്കാതിരി, അത് ചെയ്യത്തില്ല. ഇവന് പേടിയുമാണ്, എന്നാൽ ഇവനെല്ലാം ചെയ്യുന്നത് കുസൃതികളുമാണ്.
ഉം സമയം പോന്ന്, പെട്ടെന്നാവട്ടെ.
അമ്മ ഒരു തുണി ഇങ്ങ് ഓടിപ്പോയിരുന്നുണ്ട്.
തുണി വേണ്ടടാക്കാ, ചൂല് വെച്ചാക്കിയാലോ?
അമ്മ വേണമെന്ന് ഓടി. വേണ്ട, ചൂലി പറ്റി.
ചൂല് കഴുവാലോ.
ചൂലി
തുണി പക്ഷെ നീ തറയെ കൈ വെച്ചിങ്ങനെ ആക്കണ്ടേ?
കുഴപ്പമില്ല, അല്ലെങ്കിൽ തുടക്കം എടുത്തോണ്ട്
അയ്യോ, തുടപ്പ അഴുക്കാവും. ആ, ഒരു കാര്യം ചെയ്യ്, നമ്മൾ ഒരു ഊരി കിടക്കുന്ന തുടപ്പയുണ്ടല്ലോ, അതെടുത്തോണ്ട് വാ.
ആ അമ്മ എടുത്തോണ്ട് അമ്മ ഞാൻ.
ആ, എടുത്തോണ്ട്
ഇവൻ്റെ കൂടെ ചേർന്നുള്ള എൻ്റെ പ്ലാനിങ് കണ്ടാത്തൊന്നും ഇത് ഞാനും കൂടെ ചേർന്ന് ചെയ്തതാണെന്ന്. എന്ത് ചെയ്യാനാ, ഇവൻ എന്തോ ഒരു മാജിക് പൊടി എന്നെ വിതറിയെന്ന് തോന്നുന്നു ഇവനിലോട്ടങ്ങ് ആകർഷിക്കാനായി.
നടന്ന് പതുക്കെ പമ്മി നോക്കിയപ്പോഴത്തേക്ക് കാലൊക്കെ പൊക്കി എണീക്കാനുള്ള ശ്രമമാ.
ഇവൻ്റെ മിക്ക കുറ്റങ്ങളും തെറ്റുകളും അവൻ ചെയ്യുന്ന അബദ്ധങ്ങളും എല്ലാം എൻ്റെ അടുത്ത് വന്ന് പറയും. അയ്യോ അമ്മ, ഇത്തവണ അബദ്ധം പറ്റിയതാ, ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. വെറുതെയാ, പിന്നെ ഇതൊക്കെ തന്നെ അവൻ ചെയ്യും. ഒരു കണക്കിന് നമ്മൾ കണ്ടുപിടിച്ച് അവനെ കൊണ്ട് ചെയ്യിക്കുന്നതിനേക്കാളും നല്ലത് അവനത് തെറ്റാൻ തോന്നിയിട്ട് അവൻ തന്നെ ചെയ്യുന്നതല്ലേ നല്ലതെന്ന് ഞാനും കരുതി. പേസ്റ്റിനോട് അവന് കളി കൂടി തുടങ്ങിയിട്ട് കുറേ കാലമായി. അവൻ പേസ്റ്റിൽ നമ്മൾ കാണാതെ വെള്ളമൊക്കെ നിറച്ച് വെച്ച് കളയും. നമ്മൾ ഒന്ന് തുറക്കുമ്പോഴത്തേക്ക് വെള്ളം ചീറ്റി നമ്മളെ മുഖത്തോട്ട് വീഴും. ഇതിവൻ്റെ സ്ഥിരം
ഉണ്ടായിരുന്നോ
ആ ഇവിടെ ഇവിടെ അത് പക്ഷെ അറിയത്തില്ലമ്മ.
ആ പേ ആ പേസ്റ്റ്?
ആ ഞാൻ ആ അത് അങ്ങ് അറ്റത്തിരുന്നാലും നമ്മള് നെക്കി വെക്കുമ്പോ അതില്ല.
പേസ്റ്റ് അരി ഉണ്ടെന്നോ? അങ്ങനെ നീ ഇവിടെ കൊണ്ടുവന്ന് അങ്ങ് ഞെക്കിയപ്പോ അങ്ങ് വീണോ?
ആ വെള്ളം കളന്ന.
വെള്ളം ഒഴി വെള്ളം ഒഴിച്ചാണോ അതിനകത്ത്?
ആ
പേസ്റ്റിനകത്തെടുത്ത് വെള്ളം ഒഴിച്ച്.
ആ
ഉം
ഇത്രയും വീണു.
ഇത്രയും വീണത് പിന്നെ എങ്ങനെ ഇത്രയായി?
അത് ഞാൻ ചവിട്ടിത്തേച്ച് കളയണം.
ഇന്നലെ രാത്രി എന്നെ ചവിട്ടി തേച്ച് കളയാൻ ശ്രമിച്ചു.
ഉം.
ആ
ഉം.
മതി, കുറച്ച് വെള്ളം ഒഴിച്ചാ മതി, കൈ വെച്ചൊന്നും ആക്കണ്ട.
ഉം.
എണീറ്റില്ലേ? എണീറ്റ് എന്നിട്ട് കാല് വെച്ച് ചവിട്ടി തേച്ചാ മതി.
ഉം. ഫോണൊന്ന്.
ഇനി ഈ കാൽപ്പാടുകൾ എന്തോ ചെയ്യും?
ആ. അതാ പോകുന്നുണ്ട്.
ഉം അത് ഇച്ചിരി നേരം വെള്ളം ഒഴിക്കുമ്പോഴേ അങ്ങ് പോകൂടാ, പേസ്റ്റ് അല്ലേ. എന്നാലും ഇതുപോലെ സാധനങ്ങൾ വേസ്റ്റാക്കി കളയരുത്. അതിൽ എത്ര ദിവസം തേക്കാനുള്ള പേസ്റ്റ് ഉണ്ടായിരുന്നിരിക്കും. നിന്റെ കള്ളത്തരങ്ങൾക്ക് ഞാനും കൂടെ കൂട്ടിയിരിക്കുവാന്നോടാ. ഏ
ആ.
ഞാൻ അടി തരണ്ടായിരുന്നോ നിനക്ക്?
വേണ്ട.
അതെന്താ നീ എന്ത് ധൈര്യത്തിലാ എന്നോട് വന്ന് പറഞ്ഞത്
ഉം.
ഇത് ചെയ്തിട്ട്? നിനക്ക് എന്നെ പേടിയില്ലേ? ഇതാ വന്നടാ.
എന്താ ഇത്? ഏ?
ഏ
ഇതെന്തുവാ? ഏ? എന്താ പറ്റി? ഏ?
പറയടാ.
അമ്മ പറ.
അവന്റെ കയ്യിലെ പേസ്റ്റ്, പഴയ പേസ്റ്റ് ചരിഞ്ഞു പോയെന്ന് ഇന്നലെ രാത്രി.
ഏ?
ഇതിൻ്റെ ട്വിസ്റ്റ് എന്തുവാന്ന് വെച്ചാൽ അവനും ചമ്മി ഞാനും ചമ്മി. ഇത്രയും ഒളിച്ചൊക്കെ ഇതൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അവൻ്റെ അച്ഛൻ വഴക്ക് പറഞ്ഞത് കൈവച്ചിട്ട് കഴുകുന്നേനായിരുന്നു. ഉറക്കം പോലും വെടിഞ്ഞു വിടുമെന്നിരുന്ന് അവൻ തന്നെ അന്തിച്ചു പോയി. എന്തുവാ ഈ അച്ഛൻ പറയുന്നതെന്ന്.
ഇത് രാവിലെ എണീറ്റില്ലയോ?
ഉം ഇത് കഴുകാൻ വേണ്ടി രാവിലെ എണീറ്റ്.